ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്.
അതെ.
കള്ളോ കപ്പിയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക. എല്ലാം പോരട്ടെ, എല്ലാവരും അടിച്ചു കയറി വാ.
യെസ്, അതാണ്. അപ്പൊ നമ്മളുള്ള ഫുജൈറയിലാണ്. ഫുജൈറയിൽ ഇവിടെ ഒരു ഉദ്ഘാടനത്തിനായിട്ട് വന്നു. എം ഫിറ്റ്നസിന്റെ ഉദ്ഘാടനത്തിന് RIYAZ KHAN വന്നിരുന്നു. നമ്മളെല്ലാവരും ഇവിടെ പങ്കെടുത്തിരുന്നു. അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതിന്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫിഷ് ടൈമിൽ ഫിഷ്, അടിപൊളി ഫിഷും കാര്യങ്ങളും എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡും കാര്യങ്ങളൊക്കെ?
ഫിഷ് അടിപൊളിയായിരുന്നു. നമ്മൾ കഴിച്ച ഫിഷ് എന്താണ് മറ്റേത്?
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്.
സീബ്രീം.
സീബ്രീം, അത് ഉഗ്രനായിരുന്നു.
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാരും അടിച്ചു കയറി വാ.
സീബ്രീം ഉഗ്രൻ, ഒരു ഷ്രിമ്പ് ഉഗ്രനായിരുന്നു. നമ്മളെല്ലാവരും കഴിച്ചു.
കഴിച്ചു. ഇനി ഒരു ചെറിയൊരു അഡ്വൈസ് കൊടുക്കണം ആൾക്കാർക്ക്.
എന്തിനാണ് ഞാനോ?
അതെ, ഈ ഒരു ബോഡി ഇപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് 1993-ൽ ബാലേട്ടൻ പറഞ്ഞ സിനിമ
ഇതേതാ ഒരു പുതിയ ഇറക്കുമതി? അതാണ് ബാലേട്ടൻ. ഒളിച്ചു വെക്കാൻ മാത്രമല്ല, അഭിനയിക്കാനും മിടുക്കനാ.
മുതൽ മലയാള സിനിമയിലുണ്ട്. ഇന്നും അന്നും ഇതേ ബോഡിയിൽ തന്നെ നിൽക്കുന്ന അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
ആദ്യം ഒരു തിരുത്തം, ഇന്ത്യൻ സിനിമയിലുണ്ട് നിർത്തിക്കോ.
ആ
ഇനി സിനിമകൾ മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ ഒന്നുമില്ല.
ആ ആ ആ
സിനിമ മാറി, സിനിമ ഇന്ത്യൻ സിനിമയിലേക്ക് മാറി. അതുകൊണ്ട് will call it as Indian cinema. Okay, ഒന്നും വലിയ വിഷയമൊന്നുമില്ല.
ആ
നിങ്ങളെ തന്നെ സ്നേഹിക്കുക, അത്രേ ഉള്ളൂ.
അതായത് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ
നിങ്ങളുടെ ജീവൻ എവിടെയാ ഉള്ളത്? ആത്മല്ല, ശരീരത്തിൽ.
ശാരീരികത്തിൽ. ആ
അതുകൊണ്ട് ശരീരം ഒരു അമ്പലം, അമ്പലത്തെ കുളിച്ച് വൃത്തിയാക്കി നല്ലതായിട്ട് വയ്ക്കുക, അത്രേ ഉള്ളൂ.
ആ ആ അപ്പം ബോഡി ഡെയിലി എക്സസൈസ് ചെയ്യാം.
എക്സസൈസ് മാത്രം കൊണ്ടൊന്നും നടക്കില്ല. അതിലിപ്പോൾ നമ്മളെ ജീവിത രീതി മാറ്റണം, നമ്മളെ ചിന്തകൾ മാറണം, അങ്ങനെ കുറേ ഉണ്ട്.
അതെ,
പെട്ടെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല.
പറ്റൂല.
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാണ്, നിങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, അത്രേ ഉള്ളൂ.
സന്തോഷം. എന്തായാലും നമ്മൾ കുറച്ച് നേരങ്ങൾ നമ്മളെ കൂടെ ഇവിടെ ഉണ്ടായതിൽ വളരെ സന്തോഷം. ആയതുകൊണ്ട് അതേപോലെ തന്നെ എല്ലാവരും ഉണ്ട്. ബാക്കി കാര്യങ്ങൾ കാണാം.
ഭാസ്കര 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 ഭാസ്കര. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാരും അടിച്ചു കയറി വാ. എല്ലാരും അടിച്ചു കയറി വാ.
എന്തു വേണം പറയടാ, കൊണ്ടുവരാൻ ആളടാ. ഒന്നുമില്ലേ ജോസേട്ടൻ മെൻഷൻ ചെയ്ത ഭാസ്കര, ദുബായ് നിന്നു പറന്നു വന്ന കേരളത്തിൻ ജോസഡാ. ജോസേട്ടൻ പറഞ്ഞ വാക്കിനപ്പുറത്ത് ഇല്ലടാ.
നമ്മുടെ ഈ ജീവിതത്തിൽ എല്ലാം മറന്നു പോകും. നമ്മൾ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളുടെ ദേഹത്ത് ഫിറ്റ്നസ് ഇല്ലെങ്കിൽ, നമുക്ക് ചെയ്യാൻ ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലാതായിപ്പോകും. ഒരു ചെറിയ ഇഞ്ചുറി മതി, അത് റിക്കവർ ആകാൻ 3-6 മാസമാവും. അങ്ങനെ എൻ്റെ ബോഡിയിൽ 11 ഫ്രാക്ചർ ഉണ്ട്. ഈ 11 ഫ്രാക്ചർ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റിയ കാരണം because of perfect food, health condition, Gym and other things, ഇതെല്ലാം കൂടി ചേർന്നാണ്. ഇത് പെട്ടെന്ന് ഒരു ദിവസം കാലത്ത് എഴുന്നേറ്റ് നടക്കുന്ന കാര്യമല്ല. ഇത് കൺസിസ്റ്റൻ്റായിട്ട് വർഷങ്ങളോളം ചെയ്തുകൊണ്ടേ ഇരിക്കണം. ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന് എൻഡില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കും. സോ ഇത് കണ്ടിന്യൂ ആയിട്ട് ആരോടും ഞാൻ മസിൽ വയ്ക്കണം, ബോഡി ബിൽഡിംഗ് ചെയ്യണമെന്നല്ല പറയുന്നത്, ആരോഗ്യമായിട്ടിരിക്കണം എന്നാണ് പറയുന്നത്, ഫിറ്റ്നസ് ആയിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. വേറെ ഒന്നുമില്ല. അത് ഇപ്പോഴേ നമ്മൾ പിള്ളേർക്ക് മൈൻഡിലേക്ക് കയറ്റി കൊടുക്കണം, എന്നാലേ അവർ അവരുടെ പിള്ളേർക്ക് കൊടുക്കുകയുള്ളൂ. സോ എല്ലാവരും ഫിറ്റ്നസ് ആയിട്ടിരിക്കുക, എൻജോയ് what you do. ഇന്നൊരു സന്തോഷമായ ദിവസം വരുമ്പോൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. നാളെ പ്രശ്നം വരും, ആ പ്രശ്നവും ഫേസ് ചെയ്ത് പോവുക, അതും കടന്നു പോകും. ഓക്കെ, നാളെ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലല്ലോ, എപ്പോഴും ഇന്നല്ലേ. നാളെ ആകുമ്പോൾ വീണ്ടും ഇന്നാകും. ഓക്കെ, ടുമോറോ ഒന്നുമില്ലല്ലോ, ടുമോറോ നെവർ ഡൈസ്. അതുകൊണ്ടാണ് ജെയിംസ് ബോണ്ട് പടത്തിൽ അങ്ങനെ പേര് വെച്ചത്, ടുമോറോ നെവർ ഡൈസ്. ടുമോറോക്ക് ഇതില്ല, ഡൈ ഇല്ല. നാളെ ആകുമ്പോൾ വീണ്ടും ടുഡേ ആകും. So you always in today. നമ്മളെപ്പോഴും ടുഡേയിലാണ്, ഇന്നലെയാണ് നമ്മൾ. സോ മാക്സിമം എൻജോയ് ചെയ്യുക, ജിമ്മിൽ വരിക, എൻജോയ് സെൽഫ്.
Bhaskara, Bhaskara, Bhaskara.